നമസ്കാരം. വാസ്തുവിദ്യയുടെ അൻപത്തി എട്ടാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഈ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം സ്തംഭങ്ങൾ അഥവാ തൂണുകൾ എന്ന ഒരു വിഭാഗത്തെക്കുറിച്ചാണ്. പുരാതന കാലത്ത് സ്തംഭങ്ങൾ അഥവാ തൂണുകൾ കേവലം ഗൃഹത്തിൻ്റെ ഉറപ്പിന് വേണ്ടി പണിയുന്ന ഒരു അവയവം മാത്രമായിരുന്നില്ല. അധികാര ചിഹ്നവും അലങ്കാരങ്ങളും ഉൾപ്പെടെ ഗൃഹത്തിൻ്റെ പ്രൗഢി വിളിച്ചോതുന്ന ഒരു പ്രത്യേക അവയവമായിട്ടായിരുന്നു സ്തംഭങ്ങളെ കണക്കാക്കിയിരുന്നത്. നിർമ്മിതികളുടെ പ്രാധാന്യത്തിനും സാമൂഹികമായ അതിൻ്റെ വിലയും നിലയും അനുസരിച്ചായിരുന്നു അതിൽ ഉപയോഗിച്ചിരുന്ന സ്തംഭങ്ങളുടെ നിർമ്മിതി നിർമ്മാണവും നടത്തിയിരുന്നത്. വലിയ രാജകൊട്ടാരങ്ങളിൽ വളരെ ആർഭാടത്തോടുകൂടിയും ഭംഗിയോടുകൂടിയും നിർമ്മിക്കുന്ന തൂണുകളും അതുപോലെ ക്ഷേത്രങ്ങളിലും മഹാക്ഷേത്രങ്ങളിൽ ഉണ്ടാകുന്ന ധാരാളം കരവിരുതുകൾ നിറഞ്ഞ ക്രാഫ്റ്റ് വർക്ക് നിറഞ്ഞ സ്തംഭങ്ങളും അന്ന് വളരെ പ്രാധാന്യം നൽകിയിരുന്നു. എന്നാൽ ഇന്ന് നമ്മൾ സ്തംഭങ്ങൾ കേവലം ലോഡ് ബെയറിംഗ് സ്ട്രക്ചേഴ്സ് മാത്രമായിട്ട് മാറുകയാണ് ഉണ്ടായത്. അപ്പോൾ അന്നത്തെ കാലത്ത് വാസ് സ്തംഭങ്ങൾ പണിയുമ്പോൾ ആ സ്തംഭങ്ങൾക്ക് ഉപയോഗിച്ചിരുന്ന ആനുപാതികമായ വ്യവസ്ഥകൾ വളരെ അധികം പഠനാർഹമാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിൽ എങ്ങനെയാണ് ഈ സ്തംഭനങ്ങൾക്ക് ഉയരങ്ങൾ കൽപ്പിച്ചിരുന്നതും ഏതൊക്കെ തരത്തിലുള്ള സ്തംഭങ്ങളാണ് ഉണ്ടായിരുന്നതെന്നുള്ളതും പറയുവാനാണ് ഉദ്ദേശിക്കുന്നത്. സ്തംഭത്തിൻ്റെ ഉയരം എന്ന് പറയുന്നത് പാദമാന ഉയരത്തിൽ നിന്നും അടിസ്ഥാനത്തിൻ്റെ അഥവാ അധിഷ്ഠാനത്തിൻ്റെ ഉയരം കുറച്ചതിന് ശേഷം ബാക്കി എത്രയാണോ അതിനെയാണ് സ്തംഭ ഉയരമായി കണക്കാക്കിയിരുന്നത്. ഇപ്പോൾ സ്തംഭം ഉയരത്തെ ആറ് മുതൽ പതിനൊന്ന് വരെയുള്ള ഏതെങ്കിലും ഒരു സംഖ്യ കൊണ്ട് അംശിച്ച് ഒരംശം അതിൽ കൂട്ടുകയോ കുറച്ചു കുറച്ചുകൊണ്ടോ വേണമെങ്കിലും നമുക്ക് ഉയരത്തെ നിശ്ചയിക്കാൻ സാധിക്കും. ഈ ഉയരത്തിൽ നിന്നും സ്തംഭത്തിൻ്റെ അവയവങ്ങളിൽ പെടുന്ന ഓമ അഥവാ പോതിക എന്നീ രണ്ട് അവയവങ്ങളുടെ ഉയരത്തെയും കുറച്ചിട്ടുള്ള ഉള്ള ദീർഘത്തെയാണ് സ്തംഭ ഉയരമായി കണക്കാക്കുന്നത്. അതായത് സ്തംഭം എന്ന് പറയുന്നത് മൂന്ന് അവയവങ്ങൾ കൂടി ചേർന്നതാണ്. ഏറ്റവും അടിഭാഗം ഓമ എന്നും ഇടയ്ക്ക് വരുന്ന സ്തംഭം എന്ന് പറയുന്ന ഭാഗവും ഏറ്റവും മുകളിലെ പോതിക എന്ന ഭാഗവും ചേർന്നിട്ടാണ് പൂർണ്ണമായി ഒരു സ്തംഭം രൂപകൽപ്പന ചെയ്തിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അത് ഞാൻ വൈറ്റ് ബോർഡിൻ്റെ സഹായത്തോടു കൂടി ഞാനൊരു സ്കെച്ച് ഇട്ടിട്ട് നിങ്ങൾക്കത് കാണിച്ചു തരാം എന്താണ് ഈ പറയുന്ന അവയവങ്ങളെന്ന്. ശ്രദ്ധിക്കുക. നോക്കുക, ഇതാണ് സാധാരണയായിട്ട് ഒരു സ്തംഭം എന്ന് പറയുന്നത്. ഇതിൽ ഈ ഭാഗം, ഈ കാണുന്ന ഈ ഭാഗം, ഇതിനെ ആണ് ഓമ എന്ന് പറയുക. ഇത് സ്തംഭം, ഇതിന് പറയുന്നു പോതിക. ഈ മൂന്ന് അവയവങ്ങൾ ചേർന്നിട്ടാണ് ഒരു തൂണുണ്ടാകുക. സാധാരണഗതിയിൽ തൂണ് ടേപ്പേർഡ് ആയിട്ടുള്ള ഒരു അളവിലായിരിക്കും ഉണ്ടായിരിക്കുക. ഈ ഓമ എന്ന് പറയുന്നത് സാധാരണഗതിയിൽ കല്ലുകൊണ്ടോ മരം കൊണ്ടോ നിർമ്മിച്ചതായിരിക്കും. ഇത് ഈ സ്തംഭത്തെ അധിഷ്ഠാനവുമായി ഉറപ്പിക്കുന്ന ഒരു അവയവമാണ്. അതായത് ഇതിൻ്റെ ഇത് നമ്മൾ ടോപ്പിൽ നിന്ന് നമ്മൾ പ്ലാനിൽ നോക്കിയാൽ ഇങ്ങനൊരു വൃത്തമാണെങ്കിൽ ഇങ്ങനൊരു വൃത്തമായിരിക്കും. ഇതിന് നടുക്ക് സമയതരത്തിൽ ഒരു ഒരു ഹോളുണ്ടാവും. അപ്പോൾ ഈ ഹോളിലേക്കായിരിക്കും ഈ അതിന് ഈ സ്തംഭത്തിന് ഒരു കുടുമയുണ്ടാകും. ആ കുടുമ കയറി കിടക്കത്തക്ക രീതിയിൽ, അതായത് സ്തംഭം എന്ന് പറയുമ്പോൾ അതിൻ്റെ സൈഡ് വ്യൂ നമ്മൾ വരയ്ക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇങ്ങനെ വരുന്ന ഇതിൻ്റെ നടുക്ക് ഇതിനെയാണ് കുടുമ എന്ന് പറയുക. ഈ കുടുമ ഈ ഇതിൻ്റെ ഇവിടെ ഇതിൻ്റെ ഈ ഓമയുടെ മുകളിലുള്ള ഹോളിലേക്ക് കയറ്റിയിടത്തക്ക രീതിയിൽ, അതായത് ഈ സ്തംഭത്തിൻ്റെ വിസ്താരത്തിൻ്റെ മൂന്നിലൊന്ന് സമയതരത്തിൽ വരുന്ന കുടുമയായിരിക്കും അതിനുണ്ടാകുക. അപ്പം അത്തരത്തിൽ ഇതിലേക്ക് കയറ്റിയിടുന്ന ഒരു രീതിയായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. ഇതിന് ഈ ഓമയ്ക്ക് നാല് തരത്തിലുള്ള ആകൃതി സ്വീകാര്യമായിരുന്നു. ഒന്ന് വൃത്തം, രണ്ട് അഷ്ടാസ്ത്രം, മൂന്ന് ഷോഡശം, നാല് സമയചതുരം. അതായത് ഇത് സമയചതുരത്തിൽ ഷേപ്പിൽ വേണേൽ എടുക്കാം, അല്ലെങ്കിൽ പിന്നെന്താ വേണ്ടത് അഷ്ടാസ്ത്രം എന്ന് പറയുമ്പോൾ എട്ട് വട്ടം, എട്ട് വട്ടത്തിലുള്ള എട്ട് വട്ടം, അതല്ലെങ്കിൽ പതിനാറ് വട്ടം. ഷോഡശം എന്ന് പറയുമ്പോൾ പതിനാറ് വട്ടം. ഓ ധാരാളം ഇങ്ങനെ അളവ് ഇങ്ങനെ ഞാനത് വരച്ചാൽ പതിനാറ് വട്ടം ശരിയാവില്ല അത്, അല്ലെങ്കിൽ പിന്നെ വൃത്തം. അപ്പോൾ ഈ നാല് ഷേപ്പിൽ ഏതെങ്കിലും ഷേപ്പിൽ ആയിരിക്കണം ഇത് ഈ ഓമ ഉണ്ടാക്കുക. ഇത് കല്ല് കൊണ്ടോ മരം കൊണ്ടോ ആണ് ഉണ്ടാക്കേണ്ടത്. ഇനിയും സ്തംഭത്തെക്കുറിച്ചാണ്. സ്തംഭം ഈ പറയുന്ന പോലെ നാല് തരത്തിൽ നമുക്ക് നിർമ്മിക്കാം. ഒന്നുകിൽ ആ സ്തംഭത്തിന് വൃത്താകൃതി നൽകാം, താഴെ നിന്ന് മുകളിൽ വരെ ടേപ്പറിംഗ് ആയിട്ട് വൃത്താകൃതി നൽകാം, അല്ലെങ്കിൽ അതിന് അഷ്ടാസ്ത്ര ആകൃതി കൊടുക്കാം, അല്ലെങ്കിൽ ഷോഡശാസ്ത്ര ആകൃതി വേണമെങ്കിൽ അതിന് നിശ്ചയിക്കാം. ഇനി ഇത് പല കോമ്പിനേഷൻസ് ആയിട്ടും വേണമെങ്കിൽ നമുക്ക് നോ നൽകാവുന്നതാണ്. നാല് മുതൽ പതിനൊന്ന് വരെയുള്ള ഏതെങ്കിലും ഒരു സംഖ്യ കൊണ്ട് തൂണിൻ്റെ ഉയരത്തെ ഭാഗിച്ചാൽ അതിൽ ഒരംശമാണ് ഈ തൂണിന് കടവിസ്താരം, ചുവട്ടിലത്തെ വിസ്താരം നൽകേണ്ടത്. ആ കടവിസ്താരത്തെ എട്ട് മുതൽ പതിനൊന്ന് വരെ ഏതെങ്കിലും ഒന്ന് കൊണ്ട് ഒരു സംഖ്യ കൊണ്ട് ഭാഗിച്ചാൽ ഒരംശം കുറഞ്ഞ അതിലൊരംശം കുറച്ചാൽ അതാണ് അഗ്രവിസ്താരമായിട്ട് എടുക്കേണ്ടത്. അപ്പോൾ താഴെ കടവിസ്താരം, മുകളിൽ അഗ്രവിസ്താരം, ഇത് ടേപ്പറിംഗ് ആയിട്ട് താഴേക്ക് വരും. ഇങ്ങനെ നിശ്ചയിച്ചിരിക്കുന്ന തൂണിൻ്റെ അഗ്രവിസ്താരത്തെയാണ് നമ്മൾ ദണ്ഡ് എന്ന് പറയുന്നത്. ഈ ദണ്ഡ് ഉപയോഗിച്ചിട്ടാണ് തൂണിൻ്റെ മറ്റ് പല അലങ്കാരങ്ങളെയും നിർമ്മിക്കുന്നത്. ഈ അളവ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ അവയവങ്ങൾ നിർമ്മിക്കുക. ഭി അതുപോലെ നമുക്ക് വളരെയധികം ഉയരം തൂണുകൾക്കുണ്ടെങ്കിൽ കുറച്ച് ഭാഗം ഉയരത്തിൽ ഭിത്തി പണിതിട്ട് ആ ഭിത്തിയുടെ മുകളിൽ നിന്ന് നമുക്ക് വേണമെങ്കിൽ തൂണ് പണിയുന്ന രീതിയിൽ സ്വീകരിക്കാം.
ഈ തൂണിന് മറ്റ് ചില രീതിയിലും നമുക്ക് ആകൃതികൾ നൽകാം. കടക്കലെ വിസ്താരം എത്രയാണോ വരുന്നത് ആ കടക്കലെ വിസ്താരത്തോളം ആ കടക്കലെ വിസ്താരം കൊണ്ടുണ്ടാക്കുന്ന സമയചതുരത്തിൻ്റെ കർണം എത്രയാണോ വരുന്നത് ആ ദീർഘത്തിൽ കടക്കൽ ഭാഗത്തും തലക്കൽ ഭാഗത്തും അതുപോലെ തന്നെ ആ കർണത്തിൻ്റെ മൂന്നോ മൂന്നരയോ നാലോ അഞ്ചോ ആറോ ഇരട്ടി കടക്കലും മധ്യത്തിലുള്ള വിസ്താരം കൊണ്ടുണ്ടാക്കുന്ന സമചതുരത്തിൻ്റെ കർണത്തോളം മധ്യത്തിലും, അതായത് അപ്പോൾ അഗ്രം, മധ്യം, കടക്കൽ ഈ ഈ മൂന്ന് ഭാഗത്തും സമചതുരമായി നിർവചിച്ചുകൊണ്ട് ബാക്കിയുള്ള ഭാഗത്തിനെ അഷ്ടാശ്രമായിട്ടോ ഷോഡശ്രമായിട്ടോ ആ തൂണിന് ഷേപ്പ് നൽകാവുന്നതാണ്. അപ്പം ഇത് ഒരു വിധം. ഇനി അതല്ലെങ്കിൽ വൃത്തം, ഷോഡശ്രം, അഷ്ടാശ്രം എന്നീ മൂന്ന് തരത്തിലുള്ള തൂണുകൾ ചുവട്ടിൽ നിന്ന് മധ്യം വരെ ചുവട്ടിലുള്ള വിസ്താരത്തിൻ്റെ കർണത്തോളം ചതുരശ്രമായിട്ടുള്ളതിന് ശേഷം ചതുരശ്രമായി നൽകിയതിന് ശേഷം ബാക്കിയുള്ളത് ഈ പറയുന്ന ഷോഡശാസ്ത്രമായിട്ടോ വൃത്തമായിട്ടോ അഷ്ടാശ്രമായിട്ടോ നൽകുകയും നമുക്ക് ചെയ്യാം. അപ്പം ഇത്തരത്തിൽ ആണ് തൂണുകൾക്ക് സാധാരണഗതിയിൽ സാധാരണ സ്ട്രക്ചറുകൾക്ക് തൂണുകളിൽ തൂണുകൾക്ക് ഉയരം നൽകുക. ഇത് നമ്മൾ പറയുന്നത് സാധാരണ ഗൃഹ നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്ന തൂണുകളുടെ കാര്യം മാത്രമാണ്. ഇനി ക്ഷേത്ര നിർമ്മിതികളിലും കൊട്ടാരങ്ങളുടെ നിർമ്മിതികളിലും വളരെ വലിയ കൊത്തുപണികൾ കൊണ്ട് നിർമ്മിക്കുന്ന തൂണുകൾ വേറെയാണ്. ഇനി ഇതുകൂടാതെ ഈ തൂണിനെ ഉത്തരവുമായിട്ട് ബന്ധപ്പെടുത്തുന്ന ഒരവയവമാണ് പോതിക എന്ന് പറയുന്നത്. അപ്പോൾ ഈ പോതികയുടെ ഖനം എന്ന് പറയുന്നത് ഏറെക്കുറെ തൂണുകളുടെ മധ്യത്തിലുള്ള വിസ്താരത്തോളവും വിസ്താരത്തോളം വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഈ പോതികയുടെ വിസ്താരം കൽപ്പിക്കാം. ആ വിസ്താരത്തിൻ്റെ പകുതിയായിരിക്കും ഈ പോതികയുടെ ഖനം. ഈ സ്തംഭത്തിൻ്റെ അഗ്രവിസ്താരത്തിൻ്റെ മൂന്നോ നാലോ അഞ്ചോ ഇരട്ടിയായിരിക്കണം ഈ പോതികയുടെ ദീർഘം. അപ്പോൾ ഇത്തരത്തിൽ ഈ പോതിക എന്ന് പറയുന്ന അവയവം ഈ സ്തംഭത്തെയും ഉത്തരത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു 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 ഭാഗമാണ്. അപ്പോൾ ഈ ഇത് അലങ്കാര പൂർവമായിട്ടായിരിക്കും ഇതിനെ നിർമ്മിക്കുകയും ചെയ്യുക. ഈ അലങ്കാരം അലങ്കാര പണികളിൽ ചുഴികൾ, അതുപോലെ തന്നെ വലയങ്ങൾ, ഇത്തരത്തിലുള്ള ഭാഗങ്ങൾ നൽകിയിട്ട് ഇതിനെ ഭംഗിയാക്കി എടുക്കുവാൻ സാധിക്കുന്നതാണ്.
പത്രോത്തരം, അതായത് ഉത്തരങ്ങൾ പല വിധത്തിലുണ്ട്. അതിൽ പത്രോത്തരമാണെങ്കിൽ പോതികയ്ക്ക് വിസ്താരത്തിൻ്റെ മുക്കാൽ ഭാഗം ഖനമുണ്ടായിരിക്കണം. ഖണ്ഡോത്തരമാണെങ്കിൽ വിസ്താരത്തിൻ്റെ അത്രയും തന്നെ ഖനവും അതിനുണ്ടാകണം. അപ്പം ഈ ഈ ഈ മുമ്പേ പറഞ്ഞ പോതികയ്ക്ക് പോതിക ഈ ഈ ഈ അലങ്കാര പരമായിട്ട് പണിയുന്ന പോതികയ്ക്ക് മുത്തുമാല, ശുണ്ഠം, വലയം തുടങ്ങിയ അലങ്കാരങ്ങളോട് കൂടി ഇട്ട് നമുക്ക് ഇത് പണിതെടുക്കാവുന്നതാണ്. ഇത്രയൊക്കെ കാര്യങ്ങളാണ് നമുക്ക് സ്തംഭങ്ങളെക്കുറിച്ചിട്ട് പറയുവാനായിട്ട് ഉള്ളത്. അപ്പോൾ ഈ സ്തംഭങ്ങളുടെ ഈ വിവരണം നിങ്ങൾക്ക് ഇത് ഈ ചിത്രം ഒന്നുകൂടെ ശ്രദ്ധിക്കുക. ഇത് നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇതായിരുന്നു പോതിക എന്ന് പറഞ്ഞത്. ആ പോതികയുടെ അലങ്കാരങ്ങൾ പല വിധത്തിൽ നമുക്ക് നൽകാവുന്നതാണ്. അപ്പോൾ ഈ ഇതെല്ലാം ഇന്നത്തെ സ്തംഭ നിർമ്മാണത്തിന് നമുക്ക് അനുവർത്തിക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ വളരെ ആർക്കിടെക്ചറലായിട്ട് സ്കിൽഡായിട്ടുള്ള ലേബേഴ്സ് ഉണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള സ്തംഭ നിർമ്മാണം നമുക്ക് ഇന്നും സ്വീകാര്യമാണ്. അത് ഗൃഹത്തിന് മാറ്റുകൂട്ടുകയും ഭംഗി കൂട്ടുകയും ചെയ്യുന്നതാണെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അപ്പം നാളെ മറ്റൊരു വിഷയവുമായി വരുന്നവരത്തേക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ നിർത്തുന്നു. നമസ്കാരം.